ഹലോ ഡിയേഴ്സ്, അപ്പോൾ കണ്ണൂർ പുഷ്പോത്സവം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജാനുവരി 22 മുതൽ തുടങ്ങിയതാണ്. ഇനി ഫെബ്രുവരി 3 വരെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അത്രയും കുറവ് സമയം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് പോയി നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എത്ര വെറൈറ്റീസ് പൂക്കളാണെന്നുള്ള ഉള്ളത്. പൂക്കൾ മാത്രമല്ല കേട്ടോ, അതുപോലെ തന്നെ നമ്മുടെ ബോൺസായികളുണ്ട്. പിന്നെ നമ്മുടെ ഈ ചെറിയ ചെറിയ ഇതിൽ 1.5-2.5 വർഷം കൊണ്ടുണ്ടാകുന്ന പഴവർഗ്ഗങ്ങൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ചട്ടി മുതൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. വില വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ ചെടികൾ മുതലുണ്ട്. ഞാൻ 2-3 ചെടികൾ വാങ്ങിച്ചു കേട്ടോ. അരിക്കപ്പാമാണ് ഞാൻ കൂടുതൽ വാങ്ങിച്ചത്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അരിക്കപ്പാമ്പിൻ്റെ ചെറുത് 50 രൂപയുള്ളൂ കേട്ടോ, അത് വാങ്ങി. പിന്നെ പോട്ടുകൾക്കൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ആ പോട്ടും അരിക്കപ്പാമ്പും ഞാൻ ഒന്ന് സെറ്റ് ചെയ്യുന്നത്. അപ്പം അത്രേ റേറ്റേ ഉള്ളൂ, നല്ല റേറ്റ് കുറവിന് സംഭവം നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ തേന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ല വില. റേറ്റ് ഞാൻ അതിശയിച്ചു പോയത് നമ്മുടെ ഈ ഉണക്ക പയറുണ്ടല്ലോ, 40 രൂപയ്ക്ക് ഉണക്ക പയർ, അത് നമ്മുടെ ആറളത്തിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. പിന്നെ തേനും ഉണ്ട്, നല്ല അടിപൊളി തേനാണ് കേട്ടോ. നല്ല നാച്ചുറലായിട്ടുള്ള തേനുണ്ട്. അപ്പം നമുക്കിങ്ങനെ പുറത്തേക്ക് പോയി വാങ്ങാൻ പറ്റുക, അതായത് വയനാട് കാര്യങ്ങൾ അങ്ങോട്ടൊന്നും പോയി വാങ്ങാൻ പറ്റാത്തവർക്ക് ഇങ്ങനെയുള്ളൊരു സംഭവം ഒരുക്കുന്നത് നല്ലതാണ് എന്തായാലും. പിന്നെ മണ്ണുത്തിയിൽ നിന്ന് വന്നിട്ടുള്ള ചെടികളാണ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു. കുറേ തൃശ്ശൂർക്കാരെയൊക്കെ കണ്ടായിരുന്നു. ഞാനിപ്പോൾ കണ്ണൂരായതുകൊണ്ട് തന്നെ ഇപ്പോൾ തൃശ്ശൂരുള്ള കുറേ ചെടികളുണ്ട്, നല്ല ചെടികൾ തന്നെയാണ് കേട്ടോ. നമുക്കിപ്പോൾ വാങ്ങിച്ചില്ലെങ്കിലും നമുക്കൊന്ന് പോയി കാണാവുന്നതാണ് കേട്ടോ. എൻട്രി ഫീസ് വരുന്നത് ഒരു 70 രൂപയാണ്. ഞങ്ങൾ രണ്ടുപേര് പോയപ്പോൾ 140 രൂപയായിരുന്നു. ഓക്കെ, 70 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ കാണാം, രസമാണ്. പൂക്കളും ചെടികളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കാണാൻ രസം തന്നെ. എനിക്ക് ആദ്യമൊന്നും പണ്ടൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ വീട് വെച്ച് തുടങ്ങിയപ്പോൾ നമ്മൾ ഇതിലൊക്കെ ഭയങ്കര റിസർച്ച് ചെയ്യൽ തുടങ്ങി. കാരണം നമ്മുടെ വീട്ടിലിങ്ങനെ ആപ്റ്റായിട്ടുള്ള കുറേ കുറേ ചെടികൾ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അധികം പൈസ കളഞ്ഞിട്ടൊന്നും വാങ്ങുന്നില്ല കേട്ടോ. ഇപ്പോൾ അരിക്കപ്പാമില്ല, അതിൻ്റെ ചെറുത് മുതലുണ്ട്, വലുതിനൊക്കെ നല്ല പൈസയുണ്ട്. നമ്മൾ ചെറുത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചെറുത് നല്ല എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ എൻ്റെ വീട്ടിലിപ്പോൾ ഇരിക്കുന്നുണ്ട്. ഞാൻ വാങ്ങിച്ചിട്ട് 2 ദിവസമായി, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അത് വളരുമല്ലോ എന്തായാലും. അപ്പോൾ ചെറുത് മുതൽ വാങ്ങാവുന്നതേ ഉള്ളൂ നമുക്ക്. റോസാ ചെടികളായാലും അതുപോലെ ഓർക്കിഡുകളാണ് കേട്ടോ ഏറ്റവും രസം കാണാൻ വേണ്ടിയിട്ട്. ഓർക്കിഡുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സത്യം പറയാലോ വാങ്ങിപ്പോവും, അത്ര അഡിക്റ്റ് ആവും എന്നുള്ളതാണ്. അപ്പോൾ പുഷ്പോത്സവം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോളൂ കേട്ടോ. കണ്ണൂർ അടിപൊളിയായിട്ട് പുഷ്പോത്സവം തുടർന്നു കൊണ്ടിരിക്കുന്നു. 3-ാം തീയതി വരെയുള്ളൂ, ധൈര്യമായിട്ട് പോയി കണ്ടോ. കാരണം നല്ല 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 കുറ്റിക്കുരുമുളക് ഇഷ്ടം പോലെയാണ്. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല എന്താ പറയുക ലാഭം കിട്ടുന്ന ഒരു ഏർപ്പാടും കൂടിയാണ്. കുറ്റി അത്യാവശ്യത്തിന് നല്ലത് തന്നെയാണ്, അതൊന്നും നാശമായി പോകുന്നില്ല. കാരണം ഞാൻ മുന്നും കഴിഞ്ഞ വർഷവും നമ്മുടെ ഈ ഒരു പുഷ്പോത്സവം ഉണ്ടായപ്പോൾ വാങ്ങി വെച്ച പലതും ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വാങ്ങുമ്പോൾ നാശമായി പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ചെറിയ ചെറിയ റേറ്റിൻ്റെയൊക്കെ വാങ്ങിച്ച് നമുക്ക് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. വീട്ടിൽ അടിപൊളിയാണ്. അപ്പോൾ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. പിന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.